ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാനുള്ളത്, ഞാൻ ചോദിച്ചത് ടാരോട്ട് കാർഡ് ചോദിച്ചിരിക്കുന്നത് എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറണ്ട് എനർജി, അവരുടെ നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, പിന്നെ നിങ്ങളുടെ ഇടയിലുള്ള ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, നിങ്ങളെന്താണ് എൻ്റെ വ്യൂവേഴ്സ് അറിയേണ്ടത്, നിങ്ങളെന്താ അറിയേണ്ടത്, നിങ്ങളെന്താണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് നോക്കാം എന്താണ് നമ്മുടെ കാർഡ് പറയുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറണ്ട് എനർജി എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് കണ്ടറിയാൻ നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെ ഇപ്പോൾ സാമാന്യം സാമ്പത്തികമായിട്ട് നല്ലൊരു നിലയിലാണ്. നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ച് പൈസയൊക്കെ കുറച്ച് കയ്യിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ വളരെ സ്റ്റേബിളായിട്ടിരിക്കുന്നതായിട്ട് കാണുന്നത്. പിന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന് ചോദിച്ചു. ആ പേഴ്സൻ്റെ കറണ്ട് എനർജി നോക്കാം. വാവ്, അതും നല്ലൊരു കാർഡാണ്. The empress ആണ്. എംപ്രസ് എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹവും വളരെ നല്ല, അതായത് നിങ്ങളുടെ പേഴ്സണും വളരെ നല്ലൊരു പൊസിഷനിലാണ്. അതായത് കണ്ടറിയാം ഒരു രാജ്ഞി ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത് ദണ്ഡുമായിട്ട്. അപ്പോൾ അത് അതേപോലെ നല്ലൊരു സാമ്പത്തികമായിട്ടും നല്ല നർസിംഗായിട്ടും നല്ലൊരു പൊസിഷനിലാണ് ആ വ്യക്തി ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഇടയിലുള്ള സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ വന്നിരിക്കുന്നത് നയൻ ഓഫ് വൺസ് ആണ്. നയൻ ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ കണ്ടറിയാം നിങ്ങളുടെ ഇടയിൽ ഇപ്പോഴൊരു നല്ല സിറ്റുവേഷൻ അല്ല. പരസ്പരം നിങ്ങൾ വഴക്കിട്ട് മല്ലടിച്ച് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇതാണ് നിങ്ങളുടെ ഇടയിലെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ അറിയേണ്ടതെന്ന് ഞാൻ ചോദിച്ചു. നിങ്ങൾ അറിയേണ്ട കാര്യം ഇതാണ്. The ഹെറപ്പൻ്റ് ആണ്. The ഹെറപ്പൻ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് നിങ്ങൾ ഇത് എനിക്ക് തോന്നുന്നു ഇതുവരെയായിട്ട് നിങ്ങൾ മറ്റുള്ള മുതിർന്ന ആൾക്കാർക്കൊക്കെ പറയാനോ അല്ലെങ്കിൽ ഇത് നിങ്ങൾ ഒത്തുതീർപ്പ് ചെയ്യാനോ ഒന്നും പോയിട്ടില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മുതിർന്ന ആൾക്കാരുമായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ നീതിപരമായിട്ട് പോവുകയോ എന്താണെങ്കിലും നിങ്ങൾ സംസാരിച്ച് ക്ലിയറാക്കുക എന്നാണ് പറയുന്നത്. ഇവിടെ കണ്ടറിയാം ഒരു വ്യക്തി, അതായത് ഹെറഫൻ്റെ മറ്റുള്ളവരെ ഉപദേശിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ അർത്ഥമാക്കുന്നത് നിങ്ങൾ ഇതേപോലെ ഒരു മധ്യസ്ഥതയ്ക്ക് പോവുക എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു. ചെയ്യേണ്ട കാര്യം ഇതാണ്. നിങ്ങളിപ്പോൾ വളരെ ഇത് കണ്ടോ, നയൻ ഓഫ് സോഡാണ്. നിങ്ങൾ വളരെയധികം ദുഃഖിക്കുന്നുണ്ട്. രാത്രി കാലങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ഓർത്ത് വളരെയധികം വേദനിക്കുന്നുണ്ട്, കരയുന്നുണ്ട്, ഉറക്കമില്ലാതിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് വേണ്ട എന്നും നിങ്ങൾക്ക് അധിക കാലമൊന്നും ഇനി വേദനിക്കേണ്ട കാര്യമില്ല. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്. നിങ്ങളൊരിക്കലും പാസ്റ്റിൽ ജീവിക്കാതെ പ്രസൻറ്റിൽ ജീവിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് നിങ്ങൾ ഒരിക്കലും കഴിഞ്ഞ കാലത്തെക്കുറിച്ച് വേദനിച്ചിട്ടോ വരാൻ പോകുന്ന കാലത്തെക്കുറിച്ച് ആവലാതി വിട്ടിട്ട് യാതൊരു കാര്യമില്ല. ലിവ് അറ്റ് പ്രസൻറ്റ്, കേട്ടിട്ടില്ലേ? അപ്പോൾ നമ്മൾ പ്രസൻറ്റിൽ ജീവിക്കുക. നിങ്ങളിപ്പോൾ നല്ലൊരു സിറ്റുവേഷനാണ്, ആ ഒരു സിറ്റുവേഷനിൽ ജീവിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് വേണ്ടപ്പെട്ടവരോട് പറയുകയോ അതിൽ മധ്യസ്ഥത കൊടുക്കുകയോ അതല്ലെങ്കിൽ അതിൻ്റേതായ കാര്യങ്ങൾക്ക് പോയി നിങ്ങളുടെ റീയൂണിയനെ സാധ്യമാകുമോ എന്നാണ് ചോദിച്ചത്. അങ്ങനെ പോയാൽ റീയൂണിയൻ നടക്കുമെന്ന് ചോദിക്കാം. അപ്പോൾ അങ്ങനെ പോയാൽ തീർച്ചയായിട്ടും റീയൂണിയൻ നടക്കും. ഇതാ കണക്ക്, അങ്ങനെ പോയാൽ തീർച്ചയായിട്ടും റീയൂണിയൻ നടക്കുന്നതാണ്. ഇത് സ്ട്രെങ്ത് എന്ന കാർഡാണ്. അപ്പോൾ നിങ്ങൾ ഇതാണ് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങളുടെ റീയൂണിയൻ നടക്കും. നിങ്ങൾ മറ്റുള്ളവരെ മുതിർന്നവരുമായിട്ട് സംസാരിക്കുകയോ നീതിപരമായിട്ട് പോവുകയോ മുന്നോട്ട് പോവുകയോ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റീയൂണിയൻ നടക്കുന്നതാണ്. നിങ്ങൾ രാത്രികാലങ്ങളിൽ നിന്ന് ദുഃഖിച്ച് കരഞ്ഞിരിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഇടയിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ. തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഭ്രമരിയോ ഭസ്ത്രികയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും അതൊക്കെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കി കാണാവുന്നതാണ്. ചെറിയ മെഡിറ്റേഷൻ വെറുതെ ഇപ്പോൾ ഒരു 5-ഓ 10 മിനിറ്റ് ശ്വാസം ശ്രദ്ധിച്ചിരുന്നാൽ മതി. അത് നല്ല മെഡിറ്റേഷനാണ്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു റീഡിങ് എന്ന് കിട്ടിയിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല റീഡിങ്ങാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് ഇത് കൂടുതൽ അത് റെസനേറ്റ് ആവുന്നത്. ഓക്കെ, ഇത് നിങ്ങൾക്കിത് റെസനേറ്റ് ആകണമെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് നന്ദി പറയാം. Okay friends, thank you watching for my video.